ആലപ്പുഴയിൽ ഇന്നലെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് KSU പ്രവർത്തകരെ മർദ്ദിച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ. കാറിൽ നിന്നിറങ്ങി ഗൺമാൻ അനിലും സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് പ്രവർത്തകരെ മർദ്ദിച്ചത്. പോലീസുകാരെ തള്ളിമാറ്റിയ ശേഷം പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. അരൂർ SI തടയാൻ ശ്രമിച്ചെങ്കിലും പിടിച്ചു മാറ്റി. ദൃശ്യങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥൻ നിലത്ത് വീഴുന്നത് കാണാം. ഗൺമാൻ അനിലിനു നേരെ നേരത്തെയും വിമർശനം ഉയർന്നിരുന്നു. തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകന്റെ കഴുത്തിന് പിടിച്ചു തള്ളിയതും അനിലായിരുന്നു. ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് സമീപമായിരുന്നു ഇന്നലെ സംഭവം. ആലപ്പുഴയിലെ പ്രതിഷേധക്കാരെ ഒരു കാരണവുമില്ലാതെയാണ് തല്ലിച്ചതച്ചത്. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുമ്പോൾ യൂത്ത് കോൺഗ്രസുകാർ മുദ്രാവാക്യം വിളിച്ചു. ഇവരെ അവിടെയുണ്ടായിരുന്ന പോലീസ് പിടിച്ചുമാറ്റി. ഇതോടെ തന്നെ ക്രമസമാധാന പ്രശ്നവും തീർന്നു. തൊട്ടു പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിലെ കറുത്ത യൂണിഫോം ഇട്ട പോലീസുകാർ റോഡിലേക്ക് ഇറങ്ങി വന്നത്. ലാത്തികൊണ്ട് അടിയും തുടങ്ങി. ഇതിനൊപ്പമാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിലും അടിക്കാനെത്തിയത്. പ്രാദേശിക ക്രമസമാധാന പ്രശ്നത്തിൽ ഇടപെടാൻ ഗൺമാന് അവകാശമില്ല. മുഖ്യമന്ത്രിയുടെ സുരക്ഷ മാത്രമാണ് നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയ ശേഷം അനിൽ നടത്തിയത് ഗുണ്ടാ ആക്രമണത്തിന് സമാനമായ ഇടപെടലായിരുന്നു. ഇതും കണ്ടില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവിച്ചത് പാടില്ലാത്തതായിരുന്നതുകൊണ്ടാണ് കണ്ടില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നത് എന്നത് വ്യക്തമാണ്. പോലീസ് ചട്ടങ്ങളുടെ ലംഘനമായിരുന്നു ഇതെല്ലാം. എന്നാൽ അനിലിനെതിരെ നടപടികളൊന്നും ഉണ്ടാകില്ല. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിലെ സുരക്ഷാ ജീവനക്കാർ നടുറോഡിൽ നിയമം കയ്യിലെടുക്കുന്നതും ചട്ടവിരുദ്ധമാണെന്ന വാദം ശക്തമാണ്. പ്രകോപനമില്ലാതെ അക്രമം കാട്ടുകയായിരുന്നു ഇവരെല്ലാം. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ നടപടിയും എടുക്കണം. എന്നാൽ അതൊന്നും ഇവിടെ സംഭവിക്കില്ല. ഇതിനെയും രക്ഷാപ്രവർത്തനമായി കണക്കാക്കി അംഗീകാരം നൽകാനാണ് സാധ്യത. മുഖ്യമന്ത്രിയെ പോകുന്നിടത്തെല്ലാം അനുഗമിക്കുകയും യാത്രാകാര്യങ്ങൾ നോക്കുകയുമാണ് ഗൺമാന്റെ ജോലി. പിണറായി വിജയനു വേണ്ടി ഫേസ്ബുക്കിലൂടെ പ്രചരണം നടത്തിയെന്നാരോപിച്ച് ഗൺമാനെതിരെ 2014-ൽ അന്വേഷണം നടന്നിരുന്നു. ഏറെക്കാലമായി പിണറായിയുടെ ഗൺമാനാണ് അനിൽ കല്ലിയൂർ. പിണറായി മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് പിണറായി വിജയനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അവഹേളിച്ചും അനിൽ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടെന്ന് ആരോപണമുയർന്നു. SI ആയ അനിൽ പോലീസ് ചട്ടങ്ങൾ ലംഘിച്ചുവെന്നായിരുന്നു അന്നുയർന്ന ആരോപണം. പിണറായി വിജയന് വേണ്ടി അനിൽ ഫേസ്ബുക്ക് വഴി നിരന്തരം വാർത്തകളും ചിത്രങ്ങളും നൽകുന്നുവെന്ന് വളരെ മുൻപേ തന്നെ ആക്ഷേപം ഉയർന്നിരുന്നു. തുടർന്നാണ് ഗൺമാനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പക്ഷേ ഈ അന്വേഷണത്തിൽ തെളിവൊന്നും കിട്ടിയില്ല. ഇതോടെ കുറ്റവിമുക്തനുമായി. പിണറായി മുഖ്യമന്ത്രിയായതോടെ പോലീസിലെ പ്രധാനിയായി അനിൽ മാറുകയും ചെയ്തു. വിമാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ച സംഭവത്തിൽ പരാതിക്കാരനും ഇതേ അനിൽകുമാറായിരുന്നു. ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. തടയാൻ ശ്രമിച്ച ഗൺമാൻ അനിൽകുമാറിനെ ദേഹോപദ്രവം ചെയ്തു.
ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നെല്ലാം എഫ്ഐആറിലും ഉണ്ടായിരുന്നു. പിണറായിയുടെ ഏറ്റവും വിശ്വസ്തനാണ് അനിൽ. നെടുങ്കണ്ടത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിന്റെ ചിത്രമെടുക്കുന്നതിനിടെ പത്ര ഫോട്ടോഗ്രാഫറെ മർദ്ദിച്ചതും ഈ അനിലാണെന്നാണ് ആരോപണം. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിനെതിരെ നടപടി ആവശ്യപ്പെട്ട് KUWJ Idukki ഘടകം മുഖ്യമന്ത്രിക്കും സംസ്ഥാന കമ്മിറ്റി DGPക്കും പരാതി നൽകുമെന്ന് അറിയിച്ചിരുന്നു.